നമസ്കാരം, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇതിനായി ഞാനിവിടെ കുറച്ച് ദോശമാവാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് ക്യാരറ്റാണ്. ഇതുപോലെ റൗണ്ടായി ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വെജിറ്റബിൾസിനൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പുപൊടി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദോശമാവിലേക്ക് ഓൾറെഡി ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും മതിയാകും. ഇതിനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതിയാകും. ഇനി ദോശക്കല്ല് ചൂടാകാനായി വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യാണ് ഞാൻ തൂത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ദോശമാവിൻ്റെ മിക്സ് കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബബിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഇതിൻ്റെ മുകളിലൊന്ന് തൂക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കല്ലിൽ നിന്നും മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ആദ്യം മാവ് കോരി ഒഴിച്ചു കൊടുക്കാൻ. മാവ് ഒഴിച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കേണ്ടത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. കറിയൊന്നുമില്ലാതെ തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും. ബബിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. മുകളിലേക്കും ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഒന്ന് തൂത്ത് കൊടുക്കാം. ഇത്രയും മതിയാകും. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.